മിക്ക യുവാക്കൾ ചെയ്യുകയും പിന്നീട് ജീവിതത്തിൽ പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന പത്ത് മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ജീവിതത്തിൽ എന്തെങ്കിലും വളരെ ആവേശകരമാണെങ്കിൽ അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് നിങ്ങൾക്ക് സംശയിക്കാം. കൗമാരവും ആദ്യകാല യൗവനവും വളരെ വളരെ ആവേശകരമാണ്. നമ്മളിൽ മിക്കവരും അത്തരമൊരു സമയത്ത് തെറ്റുകൾ പലതും ഉണ്ടാക്കുന്നതിൽ അതിശയിക്കാനില്ല. ഒട്ടുമിക്ക യുവാക്കൾ ചെയ്യുന്നതും പിന്നീട് ഖേദിക്കുന്നതുമായ പത്ത് തെറ്റുകളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇപ്പോഴും ചെറുപ്പമാണെങ്കിൽ ഈ തെറ്റുകൾ ചിലത് തിരുത്താൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. നിങ്ങൾക്ക് ഇതിനകം എഴുപത് വയസ്സിന് മുകളിലാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. മിസ്റ്റേക്ക് നമ്പർ വൺ, ചെറുപ്പക്കാർ പലപ്പോഴും വെറും നിസ്സാര കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കുന്നു. മിക്ക ചെറുപ്പക്കാരും അവരുടെ ജീവിതം അവർക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ ആസ്വദിക്കാനും അനുഭവിക്കാനും ആഗ്രഹിക്കുന്നു. അവർ മറ്റുള്ളവരെ നോക്കുന്നു, അവരെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നു. അവർ വാങ്ങുന്നത് വാങ്ങുകയും അവർ ചെയ്യുന്ന രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്നു. യുവാക്കൾ ഫാഷൻ, ശൈലി, വിനോദം തുടങ്ങി പലതിനും പിന്നാലെ ഓടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഫാഷൻ ആകുന്നതിലും ഏറ്റവും പുതിയ ഐഫോണുകൾ വാങ്ങുന്നതിലും മോശമായ ഒന്നും തന്നെയില്ല. അത് നിങ്ങളുടെ സാമ്പത്തിക നില കൂടുതൽ ദരിദ്രമാക്കുമെന്നല്ലാതെ. ഒരു ചെറുപ്പക്കാരനെന്ന നിലയിൽ നിങ്ങളുടെ പ്രാഥമിക അസസ്മെൻറ്റ് നിങ്ങളുടെ ജീവിതത്തിനായി ഒരു ഉയർന്ന ഉറച്ച സാമ്പത്തിക അടിത്തറ കെട്ടിപ്പടുക്കുക എന്നതായിരിക്കണം. ഇത് ചെയ്യുന്നതിന് നിങ്ങൾക്ക് സമ്പാദ്യശീലം ഉണ്ടായിരിക്കുകയും നിക്ഷേപത്തെക്കുറിച്ച് പഠിക്കുകയും വേണം. നിങ്ങളുടെ ഹൃദയം ആഗ്രഹിക്കുന്ന എല്ലാം എന്തും നിങ്ങൾക്ക് വാങ്ങാം. എന്നാൽ അത് നിങ്ങൾ നല്ലതുപോലെ സമ്പാദിച്ചതിന് മാത്രമായിരിക്കണം. എനിക്കറിയാം, ഇത് കേൾക്കുന്ന ഇരുപത് വയസ്സുള്ള ആർക്കും ഇതൊരു വൃത്തികെട്ട ഉപദേശമാണ്. എന്നാൽ നിങ്ങൾക്ക് അൻപത് വയസ്സ് തികയുമ്പോൾ ഈ പറയുന്നതിൻ്റെ വില നല്ലതുപോലെ മനസ്സിലാകും. മിസ്റ്റേക്ക് നമ്പർ ടു, സമ്പന്നരാകാൻ സ്കൂൾ വിദ്യാഭ്യാസം മതിയെന്ന് യുവാക്കൾ കരുതുന്നു. ഒരുപക്ഷെ ഇതവരുടെ തെറ്റല്ലായിരിക്കാം. അതിന് നമ്മൾ സമൂഹത്തെ കുറ്റപ്പെടുത്തണം. നമ്മുടെ വിദ്യാഭ്യാസം യഥാർത്ഥത്തിൽ നിങ്ങൾ സ്കൂൾ വിടുന്ന ദിവസമാണ് ആരംഭിക്കുന്നത്. ഇത് കേൾക്കാൻ നിങ്ങൾക്ക് വലിയ ഇഷ്ടമുണ്ടാവില്ല, പക്ഷേ അതാണ് സത്യം. ക്ലാസ് മുറിയുടെ നാല് ചുവരുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് യഥാർത്ഥ ലോകം. യഥാർത്ഥത്തിൽ വിജയിച്ച ആളുകൾ അവർ സ്കൂൾ ഉപേക്ഷിച്ച് പതിറ്റാണ്ടുകൾക്ക് ശേഷവും ദിവസവും പഠിക്കുന്നവരാണ്. നിർഭാഗ്യവശാൽ ലോകത്തിലെ മിക്ക ആളുകളും സ്കൂൾ വിടുന്ന ദിവസം പഠനം നിർത്തുന്നു. അതാണ് അവരെ ദാരിദ്ര്യത്തിലേക്കും പൂർത്തീകരിക്കപ്പെടാത്ത ജീവിതത്തിലേക്കും നയിക്കുന്ന ഒരു വലിയ തെറ്റ്. നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല ഓഡിയോ വീഡിയോ പ്രോഗ്രാമുകൾ കേൾക്കുക, കാണുക. നിങ്ങൾ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന സമൂഹത്തിലെ യാഥാർത്ഥ്യങ്ങൾ പലതും സ്കൂൾ നിങ്ങളെ പഠിപ്പിക്കുന്നില്ല.
മിസ്റ്റേക്ക് നമ്പർ ത്രീ, ചെറുപ്പക്കാർ വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് മുഴുവനാക്കാതെ എളുപ്പത്തിൽ ഉപേക്ഷിക്കാനുള്ള പ്രവണത കാണിക്കുന്നു. ഉപേക്ഷിക്കുന്നത് വളരെ എളുപ്പമാണ്. മറ്റെന്തെങ്കിലും പുതിയത് പരീക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നത് ഉപേക്ഷിക്കുക എന്ന ആശയം വളരെ എളുപ്പമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായില്ലായിരിക്കാം. എന്നാൽ ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് ഉപേക്ഷിക്കുക എന്നതാണ്. പ്രയാസകരമായ സമയങ്ങളിലൂടെ കടന്നു പോകുക എന്നതാണ് ഒരു വ്യക്തിയെ ശക്തനും സുസ്ഥിരനുമാക്കുന്നത്. കാര്യങ്ങൾ അല്പം കഠിനമാകാൻ തുടങ്ങുമ്പോൾ എളുപ്പവഴി സ്വീകരിക്കരുത്, മുന്നോട്ട് പോകുക. ചിലപ്പോൾ അവസാന ഘട്ടങ്ങളിൽ നിങ്ങൾ കഠിനമായി എന്തെങ്കിലും ജോലി ചെയ്ത് പൂർത്തിയാക്കി വരുമ്പോൾ സ്വയം നിങ്ങളെക്കുറിച്ച് ഓർത്ത് ആശ്ചര്യപ്പെട്ടേക്കാം. ഇതിലും മികച്ചതൊന്നുമില്ല എന്നൊരു തോന്നൽ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. തുടർന്നുകൊണ്ടേയിരിക്കുക. മിസ്റ്റേക്ക് നമ്പർ ഫോർ, ചെറുപ്പക്കാർ കേൾക്കുന്നതെന്തും വിശ്വസിക്കുന്നു, സ്വീകരിക്കുന്നു. യുവാക്കൾ മികച്ച മനസ്സുള്ളവരും അഭിപ്രായമുള്ളവരുമാണ്. പക്ഷേ അവർ വളരെ അപൂർവമായി മാത്രമേ പ്രായമായവരിൽ നിന്ന് കേൾക്കുന്നത് ശരിയാണോ എന്ന് സ്വയം ചിന്തിക്കുകയുള്ളൂ. യുവത്വം പഠിക്കാനുള്ള സമയമായിരിക്കണം. മാത്രമല്ല, നിങ്ങളോട് മറ്റുള്ളവർ പറയുന്നത് പോലും ചോദ്യം ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ സ്വന്തം മികച്ച ചിന്തകളിലേക്കും കാഴ്ചപ്പാടുകളിലേക്കും ആഴത്തിൽ പോകേണ്ടത് ആവശ്യമാണ്. അനുഭവം നിങ്ങളെ കറുപ്പും വെളുപ്പുമായി തോന്നുന്ന പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ ചാരത്തിൻ്റെ നിരവധി വകഭേദങ്ങളാണെന്ന് കണ്ടെത്തുന്നതിനെ നയിച്ചേക്കാം. പ്രായം കൊണ്ട് ജ്ഞാനം വരണമെന്നില്ല. അനേകം യുവജനങ്ങളും പഴയ തലമുറകളിൽ നിന്ന് കേൾക്കുന്നത് വളരെ എളുപ്പത്തിൽ സ്വീകരിക്കുന്നു. നിങ്ങളുടെ സഹജവാസനകളെ ശരിയായ രീതിയിൽ പിന്തുടരുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അത് നിങ്ങളെ യഥാർത്ഥ ജീവിതത്തിൽ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകും. മിസ്റ്റേക്ക് നമ്പർ ഫൈവ്, ചെറുപ്പക്കാർ മതിയായ ഗവേഷണമില്ലാതെ നിക്ഷേപിക്കുന്നു. ഓഹരിയിൽ ദശലക്ഷക്കണക്കിന് നിക്ഷേപം നടത്തിയ ആളുകളുടെ കഥകൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ പണം മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ വളരെയധികം പ്രലോഭിപ്പിക്കും. പക്ഷെ അത് ചെയ്യരുത്. നിക്ഷേപം വളരെ പ്രതിഫലദായകമായ ഒരു കാര്യമായിരിക്കാം. എന്നാൽ ഇത് നിങ്ങളുടെ പണം ഏതെങ്കിലുമൊക്കെ ക്രമരഹിതമായ ഓഹരികളിൽ എറിയുന്നത് പോലെ എളുപ്പമല്ല. ഒരു ചെറുപ്പക്കാരനെന്ന നിലയിൽ നിങ്ങൾ ഓഹരി മാർക്കറ്റിനെ കുറിച്ച് ഗവേഷണം നടത്തേണ്ടതുണ്ട്. നിങ്ങൾ പണം തെറ്റായി നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾ നിക്ഷേപിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം നിങ്ങൾക്ക് നഷ്ടപ്പെടും എന്നർത്ഥം. നിക്ഷേപത്തിൽ വൈദഗ്ധ്യം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ല മാർഗം ആ വിഷയത്തെക്കുറിച്ചുള്ള നല്ല പുസ്തകങ്ങളിൽ ചിലത് നന്നായി ശരിക്കും പഠിക്കുക എന്നതാണ്. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചോ റിയൽ എസ്റ്റേറ്റിനെ കുറിച്ചോ ഉള്ള പത്ത് നല്ല പുസ്തകങ്ങൾ വായിക്കാൻ സമയമെടുക്കുന്നത് അനാവശ്യ നഷ്ടങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. അതുമാത്രമല്ല, നിങ്ങളുടെ കഠിനാധ്വാനമുള്ള നിക്ഷേപം നഷ്ടപ്പെടുമ്പോൾ വരുന്ന മാനസിക ബുദ്ധിമുട്ടും തലവേദനയും ഒഴിവാക്കുകയും ചെയ്യും. മിസ്റ്റേക്ക് നമ്പർ സിക്സ്, ചെറുപ്പക്കാർ എപ്പോഴും തൽക്ഷണ സംതൃപ്തി ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ ഇതായിരിക്കാം യുവാക്കളുടെ ഏറ്റവും വലിയ തെറ്റ്. ജീവിതം ആനന്ദിക്കുന്നതിനായി ഒരു പറ്റിയ പങ്കാളിയെ കണ്ടുപിടിച്ച് ജീവിതം ആരംഭിക്കുന്നതിനായി എത്രയും പെട്ടെന്ന് ഒരു വിജയകരമായ കരിയർ സ്ഥാപിക്കാൻ വേണ്ടി ഇന്നത്തെ യുവജനങ്ങൾ വലിയ സമ്മർദ്ദത്തിലാണ്. അവർക്ക് എപ്പോഴും എല്ലാം ഇപ്പോൾ തന്നെ വേണം. അത് സാധാരണയായി അവരെ അനാവശ്യമായ കുറുക്കുവഴികളിലേക്കും കടത്തിലേക്കും നയിക്കുന്നു. ഫലമോ അസന്തുഷ്ടിയായ ഭാവിയും. മിസ്റ്റേക്ക് നമ്പർ സെവൻ, മിക്ക ചെറുപ്പക്കാരും പണം സേവ് ചെയ്യുന്നില്ല. ബാങ്ക് ആയിരം ആളുകളിൽ അടുത്തിടെ നടത്തിയ ഒരു സർവേയിൽ പതിനെട്ടിനും ഇരുപത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ളവരിൽ അറുപത്തൊമ്പത് ശതമാനം പേർക്കും റിട്ടയർമെൻറ്റ് സമയത്ത് ആവശ്യമായി വരാവുന്ന സമ്പാദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ വിരമിക്കൽ വളരെ അകലെയാണെന്ന് തോന്നിയേക്കാം. എന്നാൽ നിങ്ങൾ പണം സേവ് ചെയ്യുന്നില്ലെങ്കിൽ ഒരു വലിയ തെറ്റാണ് ചെയ്യുന്നത്. കഴിയുന്നത്ര വേഗത്തിൽ സമ്പാദ്യത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുക. വിരമിക്കൽ മാത്രമല്ല നിങ്ങൾ സംരക്ഷിക്കേണ്ടത്, നിക്ഷേപത്തിനും എന്തെങ്കിലും പ്രതീക്ഷിക്കാതെയുള്ള അത്യാഹിതങ്ങൾക്കുമായി നിങ്ങൾ പൈസ മാറ്റിവെക്കണം. എന്നാൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കഴിഞ്ഞ് പൈസ സമ്പാദിക്കുക എന്ന ബുദ്ധിമുട്ടാണ്. അതിന് നിങ്ങൾക്ക് വേണ്ടത്ര അച്ചടക്കമുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ മികച്ച ഭാവി സംരക്ഷിക്കാൻ നിങ്ങൾക്ക് ലഭിക്കും. മിസ്റ്റേക്ക് നമ്പർ എയ്റ്റ്, ബന്ധം നിലനിർത്തുന്നതിന് സ്നേഹം മാത്രം മതിയെന്ന് യുവാക്കൾ കരുതുന്നു. ഒരു ബന്ധമുണ്ടാക്കുന്നതിനുള്ള അല്ലെങ്കിൽ നിലനിർത്താൻ സ്നേഹം നിസ്സംശയമായും ഒരു പ്രധാന ഘടകമാണ്. എന്നിരുന്നാലും അത് മാത്രം പര്യാപ്തമല്ല. ഒരാളുമായി വളരെയധികം പ്രണയത്തിലാവുകയും എന്നിട്ടും രണ്ടുപേരും അടിസ്ഥാനപരമായി പൊരുത്തപ്പെടുന്നില്ല എന്നതിനും സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാകാമെന്നതും തിരിച്ചറിയുക. മികച്ച ബന്ധങ്ങൾ റൊമാൻറ്റിക് പ്രണയത്തിലല്ല, മറിച്ച് പങ്കിടുന്ന മൂല്യങ്ങൾ, സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആശയവിനിമയ വൈദഗ്ധ്യവും പരസ്പരം വേദനിക്കാതെ തർക്കിക്കാനുള്ള കഴിവും ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. ഈ സത്യം അറിയുന്നത് യുവാവായിരിക്കുമ്പോൾ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നത് നിങ്ങൾ എടുക്കേണ്ട ഒരു സുപ്രധാന തീരുമാനമായതിനാൽ നിങ്ങളെ സഹായിക്കും. ദീർഘകാല ബന്ധം പ്രണയത്തിൽ അധിഷ്ഠിതമാണ്. പക്ഷേ അത് മാത്രമല്ല ജീവിതം. നിങ്ങളുടെ മൂല്യങ്ങൾ, ലക്ഷ്യങ്ങൾ, അഭിലാഷങ്ങൾ എന്നിവയുടെ ഒരു പ്രധാന ഭാഗം നിങ്ങളുടെ പങ്കാളിയുമായി പങ്കിടണം. അല്ലെങ്കിൽ ഒരുമിച്ച് പോകാൻ അധികകാലം പറ്റില്ല. മിസ്റ്റേക്ക് നമ്പർ നയൻ, ചെറുപ്പക്കാർ എല്ലാവരെയും പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ ആദ്യകാല കൗമാരപ്രായത്തിൽ നിങ്ങളുടെ ബോസുമായും ക്ലയൻറ്റുമായും നിങ്ങളുടെ എല്ലാ സ്കൂൾ സഹപാഠികളുമായും സൗഹാർദ്ദപരമായ ബന്ധത്തിലായിരിക്കാൻ തീർച്ചയായും ആഗ്രഹിക്കും. അത് സ്വാഭാവികമായി തോന്നാം. അവരിൽ ചിലർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്നറിയുമ്പോൾ നിരാശ തോന്നിയേക്കാം. അപ്പോൾ അവരുടെ പ്രതീക്ഷകൾക്ക് അനുസൃതമായി നിങ്ങൾ വളയാൻ തുടങ്ങും. ഇത് വലിയൊരു തെറ്റാണ്. കാരണം എല്ലാവർക്കും നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിന് ഉറപ്പ് നൽകുന്ന ഒരു ഫോർമുലയുമില്ല. വെറുക്കുന്നവരോട് എങ്ങനെ ഇടപെടണമെന്ന് നിങ്ങൾ പഠിക്കണം. അത് വളരെ പ്രധാനമാണ്.
മിസ്റ്റേക്ക് നമ്പർ ടെൻ, യുവാക്കൾ അവരുടെ നിർഭാഗ്യത്തിൽ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുന്നു. നിങ്ങളുടെ മാതാപിതാക്കൾ അതിൽ കുറ്റക്കാരല്ല. അവർ നിങ്ങളെ ഈ ലോകത്തേക്ക് ക്ഷണിച്ചു, അതെ, അത്ര മാത്രമേ ഉള്ളൂ. അവരുടെ കരുതൽ മികച്ചതല്ലെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ സുഹൃത്തെ, പുറത്ത് കടന്ന് നിങ്ങളുടെ ജീവിതം സ്വയം ശരിയാക്കുക. ഇത് നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങൾ മാത്രമാണ് അതിനുത്തരവാദി. നിങ്ങളുടെ പരാജയവും വിജയവും നിങ്ങളുടേത് മാത്രമാണ്, നിങ്ങളുടെ മാതാപിതാക്കളല്ല. ഈ ഉപദേശം നിങ്ങൾ വെറുക്കുന്നുവെങ്കിൽ ഈ വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് നിർത്താം. പക്ഷേ നിങ്ങൾ പോകുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ഇതുവരെ നിങ്ങളുമായി പങ്കിട്ടതിൻ്റെ സംഗ്രഹം ഇതാ. മിസ്റ്റേക്ക് നമ്പർ വൺ, ചെറുപ്പക്കാർ പലപ്പോഴും വെറും നിസാര കാര്യങ്ങൾക്കായി പണം ചിലവഴിക്കുന്നു. മിസ്റ്റേക്ക് നമ്പർ ടു, സമ്പന്നരാകാൻ സ്കൂൾ വിദ്യാഭ്യാസം മതിയെന്ന് യുവാക്കൾ കരുതുന്നു. മിസ്റ്റേക്ക് നമ്പർ ത്രീ, ചെറുപ്പക്കാർ വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെ മുഴുവനാക്കാതെ എളുപ്പത്തിൽ ഉപേക്ഷിക്കാനുള്ള പ്രവണത കാണിക്കുന്നു. മിസ്റ്റേക്ക് നമ്പർ ഫോർ, ചെറുപ്പക്കാർ കേൾക്കുന്ന എന്തും വിശ്വസിക്കുന്നു, സ്വീകരിക്കുന്നു. മിസ്റ്റേക്ക് നമ്പർ ഫൈവ്, ചെറുപ്പക്കാർ മതിയായ ഗവേഷണമില്ലാതെ നിക്ഷേപിക്കുന്നു. മിസ്റ്റേക്ക് നമ്പർ സിക്സ്, ചെറുപ്പക്കാർ എപ്പോഴും തൽക്ഷണ സംതൃപ്തി ആഗ്രഹിക്കുന്നു. മിസ്റ്റേക്ക് നമ്പർ സെവൻ, നിക്ഷേപത്തിനും റിട്ടയർമെൻറ്റ് ആവശ്യങ്ങൾക്കുമായി എങ്ങനെ സമ്പാദിക്കാമെന്ന് അറിയാതിരിക്കുക. മിസ്റ്റേക്ക് നമ്പർ എയ്റ്റ്, ബന്ധം നിലനിർത്തുന്നതിന് സ്നേഹം മാത്രം മതിയെന്ന് യുവാക്കൾ കരുതുന്നു. മിസ്റ്റേക്ക് നമ്പർ നയൻ, ചെറുപ്പക്കാർ എല്ലാവരെയും പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുന്നു. മിസ്റ്റേക്ക് നമ്പർ ടെൻ, യുവാക്കൾ അവരുടെ നിർഭാഗ്യത്തിൽ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheermenon signing off.